ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന നല്ലൊരു സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ്. അതിന് കുറച്ചധികം അഡ്വാൻറ്റേജുകളുള്ളതാണ്. നമുക്കറിയാം, ഒരു ഇന്റർനാഷണലി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ഇന്ത്യയിലോട്ട് ഒരു ഇന്ത്യൻ കമ്പനി ഇമ്പോർട്ട് ചെയ്ത് സെല്ല് ചെയ്യുന്നതാണ്. കുറച്ച് അഡ്വാൻറ്റേജുകൾ അധികമുള്ളൊരു പ്രോഡക്റ്റാണ്. പിന്നെ നമ്മളിത് പരിചയപ്പെടുത്താനുള്ള ഏക കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കിപ്പോൾ ഈ സമയത്ത് അടിക്കുന്ന പെസ്റ്റിസൈഡുകളിലൂടെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ ഫെർട്ടിലൈസർ കൂടിയാണ്. അതിനായിട്ട് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് ന്യൂട്രിഫീഡ് എന്ന് പറയുന്ന കമ്പനിയുടെ കോമ്പിളിസ സീരീസിൽ വരുന്ന Supreme k എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്. അതിൻ്റെ കൂടെ നമ്മളൊരു കോമ്പിനേഷൻ ആയിട്ട് കൊടുക്കുന്നത് ന്യൂട്രിഫീഡിൻ്റെ തന്നെ കോമ്പിളിസാൾ സീരീസിൽ തന്നെ വരുന്ന Shield എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്. അപ്പോൾ ഈ ന്യൂട്രിഫീഡിൻ്റെ കോമ്പിളിസാൾ എന്ന് പറയുന്നൊരു സീരീസ് ശരിക്കും ജർമ്മൻ കമ്പനിയായിട്ടുള്ള അഗ്ലുക്കോൺ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഒരു സീരീസ് ആയിട്ടുള്ള ഫെർട്ടിലൈസറാണ്. അവർക്ക് ഒന്ന് രണ്ട് സീരീസിൽ ഫെർട്ടിലൈസറുകൾ ഇറങ്ങുന്നുണ്ട്. ഒന്ന് കോമ്പിളിസാൾ എന്ന് പറയുന്ന സീരീസ്, പിന്നെ വുക്സാൾ എന്ന് പറയുന്നൊരു സീരീസ്, അത് നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിലുള്ളതാണ്. പിന്നെ ഫെർട്ടിസാൾ എന്ന് പറയുന്നൊരു പേരിൽ, അങ്ങനെ ഒരു മൂന്ന് പേരിൽ ഫെർട്ടിലൈസറുകൾ ഇറക്കുന്നൊരു കമ്പനിയാണ്. ഗ്ലോബലി നമ്മൾ നോക്കുവാണെങ്കിൽ സസ്പെൻഷൻ ഫെർട്ടിലൈസറിൽ ടോപ്പ് പൊസിഷൻ നിൽക്കുന്നൊരു കമ്പനിയാണ് അഗ്ലുക്കോൺ എന്ന് പറയുന്നത്. അവരുടെ ഒരു പ്രത്യേക സാങ്കേതിക വിദ്യയുണ്ട് നമുക്ക് ക്രിസ്റ്റലൈൻ സസ്പെൻഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഫെർട്ടിലൈസർ, സസ്പെൻഷൻ ഫെർട്ടിലൈസർ ഏതായിക്കോട്ടെ, ഇതാണ് ഇപ്പോൾ നമ്മൾ Supreme k ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് ദിവസം വെക്കുവാണെങ്കിൽ ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ താഴത്തോട്ട് അടിഞ്ഞ് നിൽക്കുകയും ക്രിസ്റ്റൽ രൂപത്തിൽ നിൽക്കുകയും, അതിനുശേഷം നമ്മൾ ഉപയോഗിക്കാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ഷേക്ക് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ആ ന്യൂട്രിയൻസ് വീണ്ടും ആക്റ്റീവ് ആകുന്ന രീതിയിലുള്ളൊരു ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അടിഞ്ഞ് നിൽക്കുമ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആ മൂലകങ്ങളിലെ കുറേ നാൾ നമ്മളിത് സ്റ്റോർ ചെയ്താലും ആ മൂലകങ്ങളിലെ ഒരു പെർഫോമൻസിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്വാളിറ്റിയിലൊന്നും കുറവ് വരാതിരിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്. അപ്പോൾ നമ്മളിത് അടിഞ്ഞിരിക്കുമ്പോൾ നോക്കുമ്പോൾ ഒരു ക്രിസ്റ്റൽ രൂപത്തിലായതുകൊണ്ടാണ് ക്രിസ്റ്റലൈൻ സസ്പെൻഷൻ എന്ന് പറയുന്നത്. ശരിക്കും ഇത് വെള്ളത്തിലൂടെ നമ്മൾ ആഡ് ചെയ്തോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതുപോലെ നല്ലപോലെ ഷേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ആക്റ്റീവായി വീണ്ടും നല്ല രീതിയിൽ വരും. അതിനുശേഷം നമ്മളത് വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ആക്റ്റീവായി നല്ല രീതിയിലുള്ള റിസൾട്ട് നൽകും. അതാണ് ഈ ക്രിസ്റ്റലൈൻ സസ്പെൻഷൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ക്രിസ്റ്റലൈൻ സസ്പെൻഷനിൽ ഭയങ്കര അഗ്രഗണ്യന്മാരായിട്ടുള്ള കമ്പനി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അഗ്ലോ അഗ്ലുക്കോണിനെ വിളിക്കാം. അഗ്ലുക്കോണിൻ്റെ ഒരു വേർഷനാണ് ഈ കോംപ്ലിസാ സീരീസ് നമ്മൾ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്ന ന്യൂട്രിഫീഡാണ്. അതേപോലെ തന്നെ അവർക്ക് സ്വാൾ മാർക്കറ്റ് ചെയ്യുന്ന വുക്സാൾ എന്ന് പറയുന്ന ഒരു സീരീസും കൂടെ ഉണ്ട്. പിന്നെ ഫെർട്ടിസാൾ എന്ന് പറഞ്ഞ അവരുടെ ഒരു വളങ്ങളുടെ മറ്റു വാട്ടർ സോല്യൂബിളിൻ്റെ ഒരു സീരീസും കൂടെ ഉണ്ട്. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്ന കോംപ്ലിസാളാണ്. അത്യാവശ്യം നമ്മൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മെയിനായിട്ടും Supreme K എന്ന് പറഞ്ഞ കോമ്പിൾസാ സീരീസിൽ Supreme K എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഒന്ന്. ആ, ഇതിനകത്ത് Supreme കെക്കകത്ത് വരുന്ന ഇൻഗ്രീഡിയൻസ് ഏതാണെന്ന് നോക്കി കഴിഞ്ഞാൽ നൈട്രജൻ ഉണ്ട്, പൊട്ടാഷ്യം ഉണ്ട്. നൈട്രജനും പൊട്ടാഷ്യമാണ് വരുന്നത്. പ്രൈമറി മൂലകങ്ങളിൽ നൈട്രജൻ പൊട്ടാഷ്യം മെയിനാണ്. പിന്നെ വരുന്നത് boron, copper, iron, magnesium, molybdenum, zinc, ഇത്രയും മൈക്രോ ന്യൂട്രിയൻസ് ആണ് വരുന്നത്. മൈക്രോ ന്യൂട്രിയൻസ് ശരിക്കും ട്രേസ് എലമെൻറ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഈ സസ്പെൻഷൻ ഫെർട്ടിലൈസറിൻ്റെ ഡിസൈൻ്റെ ഒരു കാരണം, ഒരു തിയറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസറുകൾ അധികം ആ, നഷ്ടപ്പെടാതെ ചെടിക്ക് കിട്ടാനുള്ളൊരു സാങ്കേതിക വിദ്യയാണ് സസ്പെൻഷൻ ഫെർട്ടിലൈസർ. നമ്മളിപ്പം ഒരു ഇപ്പം നമ്മളിതിൽ നോക്കുകയാണെങ്കിൽ ആ, മൂന്ന് പെർസെൻറ്റേജ് മൂന്ന് പോയിൻറ്റ് ഒന്ന് പെർസെൻറ്റേജ് നൈട്രജൻ ഉണ്ട്. അത് വരുമ്പോൾ ആ, ഒരു ലിറ്ററിൽ വരുമ്പോൾ അമ്പത് ഗ്രാം നൈട്രജൻ, അമ്പത് ഗ്രാമിലാണ് വരുന്നത്. ഈ അമ്പത് ഗ്രാം നൈട്രജൻ നമുക്കൊരു ചെടിക്ക് കൊടുക്കുമ്പോൾ അതിലധികം നഷ്ടം ഉണ്ടാകാതെ ആ കൊടുക്കുന്ന മാക്സിമം ചെടിക്ക് വലിച്ചെടുക്കാനുള്ള ഒരു സിസ്റ്റമാണ് ഈ സസ്പെൻഷൻ ഫെർട്ടിലൈസറിൽ വരുന്നത്. അത് അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യയാണ്. അപ്പം ഇതിൽ വന്നിരിക്കുന്ന ഒരു നമ്മുടെ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് പെർസെൻറ്റേജ് പൊട്ടാസ്യം, അതേപോലെ തന്നെ മൂന്ന് പെർസെൻറ്റേജ് നൈട്രജന്, പിന്നെ വരുന്നത് എല്ലാം ട്രേസ് എലമെൻ്റാണ്. Boron, copper, iron, manganese, molybdenum, zinc, ഇത്ര സാധനമാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പെർസെൻറ്റേജ് ചെറിയ പെർസെൻറ്റേജിലാണ് വരുന്നത്. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഗ്രാമിൽ നോക്കുകയാണെങ്കിൽ zero point three gram, zero point eight gram, one gram, one point six, zero point eight, അങ്ങനെ ചെറിയ ചെറിയ ഗ്രാമിലാണ് ആ, നമുക്ക് വരുന്നത് മൈക്രോ ന്യൂട്രിയൻസ് ട്രേസ് എലമെൻ്റായിട്ട് വരുന്നത്. പക്ഷേ അതിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന മൈക്രോ ന്യൂട്രിയൻസ് പെർസെൻറ്റേജ് കുറവാണെങ്കിലും അത് മൊത്തം ചെടിക്ക് എടുക്കാവുന്ന രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു മെയിൻ അഡ്വാൻറ്റേജ്. അപ്പോൾ പിന്നെ ഇതിനകത്ത് കുറേ ഞാൻ പറഞ്ഞില്ലേ, അഗ്ലുക്കോണിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഷൻ ഫെർട്ടിലൈസറുകളിലെ ഭയങ്കര പ്രമുഖമായിട്ടുള്ള കമ്പനിയാണ്. അതിനകത്ത് അവർ അവരുടെ ഫെർട്ടിലൈസറിൻ്റെ റിസൾട്ടിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഫോളിസ്റ്റിക് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഫോളിസ്റ്റിക് എന്ന് പറയുമ്പോൾ തന്നെ ആ, അതിലിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോളിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ആ ഫോളിസ്റ്റിക് എന്ന് പറയുന്ന സംഭവം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഫോളിസ്റ്റിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇൻ്റർനാഷണലി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്റ്റിക്കിംഗ് ഏജൻറ്റുകൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് അഡീഷണൽ സ്റ്റിക്കിംഗ് ഏജൻറ്റ് ആവശ്യമില്ല. ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വേറെ സ്റ്റിക്കിംഗ് ഏജൻറ്റ് ഒന്നും ആവശ്യമില്ല. ഈ സ്റ്റിക്കിംഗ് ഏജൻറ്റ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്ന റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, കൊടുക്കുന്ന ന്യൂട്രിയൻസ് ഒരു കാരണവശാലും കാലാവസ്ഥ വ്യതിയാനം, കാറ്റോ വെയിലോ ചൂടോ മഴയോ കൊണ്ട് നഷ്ടപ്പെട്ടു പോകാതെ ആ ചെടിയിൽ മാക്സിമം പിടിച്ചിരുന്ന് ആ, ചെടിയിലോട്ട് ചെടിക്ക് അബ്സോർബ് ചെയ്ത് കൊടുക്കാനുള്ളത് അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആൻറ്റി ഡ്രിപ്പിംഗ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഒരു ഏ, ചെടിയിലോട്ട് അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒഴുകി മാറാനോ അല്ലെങ്കിൽ നമ്മൾ കാറ്റടിക്കുമ്പോഴൊക്കെ ഈ വെള്ളം ഒഴുകി മാറി ഈ ന്യൂട്രിയൻസ് ഇതിൽ നിന്ന് ലീച്ച് ഔട്ടായി പോകാതിരിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ കൈ പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാം ഇതിൻ്റെ ഒരു വെയിറ്റ്. ഇതിൽ ശരിക്കും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒരു കിലോ അറുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്, ഈ ഒരു ലിറ്ററിൻ്റെ വെയിറ്റ്. അപ്പോൾ അത്രയും മോളിക്കുലർ വെയിറ്റ് കൂടുതലുള്ളൊരു ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഓരോ മോളിക്കുലറിനും വെയിറ്റ് കൂടുതലാണ്, ജലത്തിനെ അപേക്ഷിച്ച് നല്ല വെയിറ്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പ്രേ ഗണ്ണിലൂടെ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ക്രോപ്പിലോട്ട് തന്നെ ഇത് ചെന്ന് പതിക്കും. വെള്ളം കാറ്റത്ത് പറന്നു പോയാൽ പോലും ഈ ഒരു ഫെർട്ടിലൈസറിൻ്റെ മോളിക്യൂൾസ് പറന്നു പോകാൻ സാധ്യത കുറവാണ്, മോളിക്കുലർ വെയിറ്റ് കൂടുതലായതുകൊണ്ട്. അതുകൊണ്ട് ടാർഗറ്റ് ചെയ്യുന്ന നമ്മുടെ ക്രോപ്പിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടാണോ ടാർഗറ്റ് ചെയ്യുന്നത് അങ്ങോട്ട് ചെന്ന് എത്തിപ്പറ്റും. അതുകൊണ്ട് നമുക്ക് ഈ നഷ്ടം കുറയ്ക്കാൻ പറ്റും, നമ്മൾ ഈ സ്പ്രേയിങ്ങിൽ വരുന്ന നഷ്ടം നമുക്ക് കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു മെയിൻ ന്യൂട്രിയൻസ് പൊട്ടാഷാണ്. നമുക്കറിയാം ചെടിക്ക് കായ സെറ്റിങ്സിന് പൊട്ടാഷ് അത്യന്താപേക്ഷിതമായിട്ടുള്ള മൂലകമാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മളൊരു ചെടിയിലോട്ടൊരു പൊട്ടാഷ് കൊടുക്കുന്നു, ഇതൊക്കെ അതിന് വേണ്ട ഫോട്ടോസിന്തസിസ് നടത്തുക ചെടിക്ക് കായ സെറ്റിങ്സിലുള്ള രീതിയിലോട്ട് ഇത് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് ലീഫിലാണ് ഈ കൺവേർഷനൊക്കെ നടക്കുന്നത്, ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ഈ നടന്നാലും വീണ്ടും ഈ ഫോട്ടോസിന്തസിസ് നടന്ന് വരുന്ന അതിൻ്റെ ഒരു ഔട്ട്പുട്ട് ശരത്തിലോട്ട് എത്തണമെങ്കിലും ഈ പൊട്ടാഷ്യൻ്റെ സപ്പോർട്ട് വേണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലീഫിൽ നിന്നും ശരത്തിലോട്ട് ഫോട്ടോസിന്തസിസ് നടന്നു വരുന്ന ഔട്ട്പുട്ട് ട്രാവൽ ചെയ്യാനായിട്ട് സഹായിക്കുന്ന പൊട്ടാഷാണ്. ഈ പൊട്ടാഷിലോ അങ്ങനെ ട്രാവൽ ചെയ്യണമെങ്കിൽ അതിലോട്ട് പൊട്ടാഷിൻ്റെ ഒരു അപര്യാപ്തത ഉണ്ടെങ്കിൽ ആ ട്രാവലിങ് കുറയും, ഹൈ സെറ്റിങ്സ് കുറയും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, വലിയ വലിയ ശരങ്ങളുടെ പകുതി ഭാഗം വരെ കാ പിടിക്കും, എന്നാൽ പകുതി ഭാഗത്ത് കായില്ല. അങ്ങനത്തെ ഒരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ പലരും പറയും നെമറ്റോഡാണ്, വേര് പുഴുവാണ്, വേര് കംപ്ലൈൻ്റ് ആണെന്നൊക്കെ പറയും. ശരിക്കും നമ്മൾ വേര് പുഴുവിനും വേലം പ്രൈം പോലുള്ള അല്ലെങ്കിൽ നെമറ്റോഡിനും വേലം പ്രൈം പോലുള്ള പ്രോഡക്റ്റുകൾ കൊടുക്കും. വേര് പുഴുവിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷവും ഈ ഒരു പ്രശ്നം നമുക്ക് കണ്ടുവരാറുണ്ട്. അതിൻ്റെ ഒരു സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലീഫിലുണ്ടായി വരുന്ന നമ്മൾ ഫോട്ടോസിന്തസിസ് നടന്ന മൂലകങ്ങൾ ചെടിയുടെ ശരത്തിലോട്ട് എത്തിപ്പെടാനുള്ളൊരു താമസം വരുന്നുണ്ട്. ശരിക്കും അതിനെ സഹായിക്കുന്ന മൂലകം പൊട്ടാഷാണ്. അപ്പോൾ ചെടിക്ക് പൊട്ടാഷിൻ്റെ കുറവ് വന്നു കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വലിയ ശരങ്ങളുടെ അറ്റത്തോട്ട് കാ പിടിക്കാനുള്ള ചാൻസ് കുറഞ്ഞു വരുന്ന കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടാഷ് അഡീഷണൽ കൊടുക്കുക, ചെടിക്ക് എപ്പോഴും നല്ല രീതിയിൽ ഏറ്റവും സ്പീഡിൽ കിട്ടുന്ന രീതിയിൽ കൊടുക്കുക, ഫോളിയറായിട്ട് കൊടുക്കാനുള്ള ഒരു ഐറ്റമായിട്ടാണ് ഇത് അവർ ഡിസൈൻ ചെയ്ത് ഇറക്കിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നമ്മളിതിൽ സ്പ്രേ ചെയ്ത് നോക്കുമ്പോൾ നമുക്കും മനസ്സിലാകുന്ന കാര്യം ഇതാണ്, നമ്മൾ ഈ ഒരു കോമ്പിനേഷൻ കൊടുക്കുമ്പോൾ ചെടിയിൽ പെട്ടെന്ന് കായ സെറ്റിങ്സ് ഉണ്ടാകുന്നുണ്ട്. അതിന് കാരണം മേ ബി അതാവാം. അപ്പം ഈ ശരത്തിലോട്ട് ട്രാവൽ ചെയ്യാനായിട്ട് ശരിക്കും നമ്മൾ പൊട്ടാഷ്യത്തിൻ്റെ ഒരു സഹായം വേണമെന്ന് പറഞ്ഞു. പൊട്ടാഷ്യൻ്റെ മാത്രം പോരാ, മഗ്നീഷ്യത്തിൻ്റെ സഹായം വേണം. ഈ മഗ്നീഷ്യത്തിൻ്റെ സഹായത്തോടെ ശരത്തിലെത്തുന്ന കാ ന്യൂട്രിയൻസ് ആ കായലോട്ട് ഡിറ്റാച്ച് ആകാനായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഫോട്ടോസിന്തസിസ് നടന്നതിന് ശേഷവും അത്രയും പ്രക്രിയകൾ ഈ ചെടി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എസെൻഷ്യലി കായ്ക്കുന്ന ചെടികൾക്ക് വേണ്ട സംഭവങ്ങൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യം വേണം, പൊട്ടാഷ് വേണം, നൈട്രജൻ വേണം, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസ് വേണം. അപ്പോൾ ഈ സംഭവങ്ങൾ കറക്റ്റായിട്ട് കിട്ടിയാലേ വലിയ സ്ഥലങ്ങളിലൊക്കെ പ്രോപ്പറായിട്ട് കായ സെറ്റിങ്സ് ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ ഒരു ട്രാവൽ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഈ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ പരിചയപ്പെടുമ്പോൾ ഒരു കോമ്പിനേഷനായിട്ട് പരിചയപ്പെടുന്നത്.
അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കോംപ്ലിസാൽ ഷീൽഡാണ്. ഈ ഷീൽഡിൽ വരുന്നത് കാൽസ്യം പ്ലസ് ബോറോൺ ആണ്.
മെയിനായിട്ടും വരുന്ന കാൽസ്യമാണ്. പന്ത്രണ്ട് പെർസെൻറ്റേജ് കാൽസ്യം വരുന്നുണ്ട് വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള. അതേപോലെ തന്നെ സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ് ബോറോൺ വരുന്നത്. നമ്മൾ ഒരു ലിറ്റർ നോക്കുമ്പോൾ മൂന്ന് ഗ്രാം, മൂന്ന് പോയിൻറ്റ് എട്ട് ഗ്രാം, നാല് ഗ്രാം പറയാം, നാല് ഗ്രാം ബോറോണും അതേപോലെ തന്നെ നൂറ്റി അമ്പത്തൊന്ന് ഗ്രാം കാൽസ്യമാണ് ഇതിനകത്ത് വരുന്നത്, ഒരു ലിറ്ററിൽ വരുന്നത്. നമ്മളിത് ചെടിയിലോട്ട് ഇതിൻ്റെ കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക്, ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ആ ട്രാവലിങ് കറക്റ്റാകും. അതേപോലെ തന്നെ നമ്മുടെ ചെടിയുടെ സെല്ലിൻ്റെ സെൽ വാളിൻ്റെ പി എച്ച് കറക്റ്റാകും, സെല്ലിൻ്റെ സ്ട്രക്ചർ കറക്റ്റാകും, ആ സെല്ലിൻ്റെ വാളിന് തിക്നെസ് ഉണ്ടാകും. പിന്നെ നമുക്കറിയാം കായ് സെറ്റാവാനായിട്ടും നല്ല പ്രോപ്പറായിട്ടുള്ള ഫ്ലവറിങ് ഉണ്ടാകാനൊക്കെ ആയിട്ട് കാൽസ്യം പ്ലസ് ബോറോൺ അത്യാവശ്യമാണ്. നമുക്ക് കാൽസ്യത്തിൻ്റെ എല്ലാ മൊബിലിറ്റിക്കും ബോറോണും അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാൽസ്യം പ്ലസ് ബോറോണിൻ്റെ കോമ്പിനേഷൻ നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കായ് സെറ്റിങ്സ് ഉണ്ടാകും. അപ്പോൾ നമ്മൾ പിന്നെ ഇതൊരു, ഞാൻ പറഞ്ഞില്ല, ഈ ഒരു കോമ്പിനേഷൻ എന്തുകൊണ്ടാണ് പരിചയപ്പെടുത്താമെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എല്ലാ കൃഷിക്കാർക്കും എല്ലാ ഈ ഒരു ഏലത്തോട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോളിയാർ പോകണം, ഒരു പെസ്റ്റിസൈഡ് പോകണം, ഒരു ഫംഗിസൈഡ് പോകണം, തുടർച്ചയായിട്ടുള്ള സ്പ്രേയിങ് വരും. വലിയ തോട്ടങ്ങളൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിത് പെസ്റ്റിസൈഡിൻ്റെ കൂടെ ഫംഗിസൈഡിൻ്റെ കൂടെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള കോമ്പിനേഷനാണ് ഇത് രണ്ടും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊരു പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കൂട്ടി നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരേ സമയത്ത് നമ്മുടെ പെസ്റ്റിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ നമുക്ക് ന്യൂട്രിയൻസും ചെടിക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരു കോമ്പിനേഷനാണിത്. ഇത് ന്യൂട്രിഫീഡിൻ്റെ കോംപ്ലിസാൾ സീരീസിലുള്ള പ്രോഡക്റ്റുകളാണ് ഇത്. കോംപ്ലിസാളിൽ സുപ്രീം കെയും ഷീൽഡും രണ്ടുമാണ്. ഒന്ന് പൊട്ടാഷ് ബേസ് ചെയ്തിട്ടുള്ള നൈട്രജൻ പ്ലസ് പൊട്ടാഷ്, നമ്മൾ പറയുക പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ പറയാൻ വേണമെങ്കിൽ, ഒന്ന് കാൽസ്യം പ്ലസ് ബോറോൺ എന്നും പറയാം. അങ്ങനെ വരുന്ന രണ്ട് നല്ല അടിപൊളി പ്രോഡക്റ്റുകളാണ്. ഇതിൻ്റെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു ഒന്ന് അറുന്നൂറ്റി നാൽപ്പതാണ്. ഒരു കിലോയിൽ അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരുന്നുണ്ട് സുപ്രീം കെ. കാൽസ്യം വരുന്നത് ഒന്ന് ഇരുന്നൂറ്റി അറുപതാണ്, ഒരു കിലോ ഇരുന്നൂറ്റി അറുപത് ഗ്രാമും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡോസേജായിട്ട് നമ്മൾ പറയുന്നത് നമുക്കൊരു മുന്നൂറ് മില്ലി, രണ്ടും ഒരു മുന്നൂറ് മുന്നൂറ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പ്രോപ്പർ റിസൾട്ടാണ്. അത്യാവശ്യം ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും പ്രോപ്പറായിട്ട് കിട്ടും കായ് സെറ്റിങ്സിനുള്ള. ഇത് പ്യൂർലി കായ് സെറ്റിങ്സിനുള്ള സംഭവമാണ്. നമ്മൾ ഒരിക്കലും ഒരു ചെടിയുടെ വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമല്ല, പ്യൂർലി കായ് സെറ്റിങ്സിന് നല്ല രീതിയിലുള്ള കായ് സെറ്റിങ്സിന് സപ്പോർട്ട് ചെയ്യുന്ന കോമ്പിനേഷനാണ്. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു അഡ്വാൻറ്റേജ് തന്നെ, നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു പെസ്റ്റിസൈഡ് കൊടുക്കുകയാണെങ്കിൽ ആ പെസ്റ്റിസൈഡിൻ്റെ എഫിക്കസി കൂട്ടുമെന്നാണ് പറയുന്നത്. അതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സ്റ്റിക്കിങ് ഏജൻ്റ് ഉണ്ട്, സ്പ്രെഡിങ് ഏജൻ്റ് ഉണ്ട്. അതേപോലെ ഇത് നമ്മൾ പറഞ്ഞു മറ്റ് ഫോളിയറുകൾ പോലെയല്ല, പെട്ടെന്ന് ചെടിയിലോട്ട് അബ്സോർബ് ആവും. മറ്റ് ഫോളിയറുകൾ നമ്മൾ എട്ട് മണിക്കൂറുകളൊക്കെ പറയുന്നുണ്ട് ഇതൊന്ന് അബ്സോർബ് ആകാനായിട്ട്. ഇതൊരു നാൽപ്പത്തെട്ട് മിനിറ്റ് കൊണ്ട് തന്നെ ചെടിയിലോട്ട് പെട്ടെന്ന് കയറി പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും വേഗത്തിൽ ചെടിയുടെ ഉള്ളിലോട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പെസ്റ്റിസൈഡും ഇതിനൊപ്പം ഉള്ളിലോട്ട് ചെല്ലുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജും കൂടെ. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജുകൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഫംഗിസൈഡ് പെസ്റ്റിസൈഡുകളിലൂടെ എല്ലാം കോമ്പാക്റ്റബിളാണ്, അതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് അവൈലബിൾ ആകും. ഇതൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജുകൾ. പിന്നെ ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജുകളായിട്ട് ഞാൻ എനിക്ക് തോന്നിയത്, നമ്മൾ കുറച്ചാൾ ഉപയോഗിക്കാൻ നോക്കുമ്പോൾ കട്ടയാണ്, അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കുലുക്കി ഉപയോഗിക്കേണ്ടി വരും. അതൊരു ചെറിയ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് ആ മൂലകം നശിച്ച് പോകാതിരിക്കാനുള്ള ഒരു കമ്പനി ഡിസൈൻ തന്നെയാണ് അങ്ങനെ വരുന്നത്. ഒന്ന് ഒന്ന് അടിയിൽ പോയി അടിഞ്ഞ് നിൽക്കുന്നത് നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഓക്കെ ആവുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ്. നമ്മൾ പെട്ടെന്ന് ആ കുലുക്കാതെ എടുക്കുകയാണെങ്കിൽ അടിയിൽ അടിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ. അതുപോലെ തന്നെ നമ്മുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട് ഏലകൃഷിക്കാരുടെ, മലനാട് ഏലകൃഷി കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ. അതിലോട്ട് ജോയിൻ ചെയ്യേണ്ടവർക്ക് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. ഞാൻ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ആ ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അതേപോലെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഇതിൽ വീഡിയോ കണ്ടിട്ട് ഉപയോഗിച്ച് നോക്കുന്ന പ്രോഡക്റ്റുകൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിലും റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിലും എല്ലാം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയണം. നമുക്ക് കിട്ടുന്ന റിസൾട്ട് അനുസരിച്ചാണ് നമ്മൾ ഓരോ വീഡിയോകളും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയതിൽ നമ്മൾ ചെയ്ത് നോക്കുന്നതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകളുടെ വീഡിയോ മാത്രമാണ് ചെയ്യുന്നത്. റിസൾട്ട് കിട്ടാത്ത നമ്മൾ ഒഴിവാക്കിയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ പറയുന്നത് റിസൾട്ട് കുറവ് വരുന്നതോ അല്ലെങ്കിൽ റിസൾട്ട് നല്ലപോലെ കിട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ പറയുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി.